Praise Lord, hallelujah, thank you Jesus. Isho സ്നേഹം നിറഞ്ഞ ഒരിക്കൽ കൂടി ഒരു വീഡിയോ ചെയ്യാൻ ദൈവം കൃപ നൽകിയതിനോർത്ത് ദൈവത്തിന് നന്ദി പറയാണ്. അതോടൊപ്പം ഈ വീഡിയോ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ പറഞ്ഞൊപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം കൃപ തരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് എങ്ങനെ നമ്മുടെ ശത്രുവിനെ തോൽപ്പിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇച്ചിരി കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ ശത്രുവിനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇത് നമ്മൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് നോക്കുന്നത്. അതായത് എങ്ങനെ നമുക്കിത് ചെയ്യാമെന്ന്. പക്ഷേ നമ്മളിത് ഞാൻ ഒരു കാര്യം ഇതിനു മുമ്പേ പറഞ്ഞോട്ടെ, നമ്മൾ വിചാരിക്കുന്ന എല്ലാവരും നമ്മുടെ ശത്രുക്കളൊന്നുമല്ല. അതായത് നമുക്കെതിരെ പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ഉപദ്രവങ്ങളും ദോഷങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് വിചാരിച്ച് എല്ലാവരും ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതൊന്നുമല്ല. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒട്ടുമുക്കാൽ, അതായത് ഒരു ഭൂരിപക്ഷം ആൾക്കാരും അവരറിയാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും പലപ്പോഴും മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടേറിയതാവാം, അവർക്ക് ശത്രുത ഉളവാക്കുന്നതായി മാറിയിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചല്ല നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് നാശം വരുത്തണം എന്ന് കരുതി നമുക്കെതിരെ ഉപദ്രവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വളരെ ചുരുക്കം ചില ആൾക്കാരുണ്ടാവാം. അങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെ അവരെ നമുക്ക് തോൽപ്പിക്കാം, അതായത് വേറെ തരത്തിൽ പറഞ്ഞാൽ അവരെ എങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളതിന് നോക്കുന്ന ഒരു വചനം, ആദ്യം നമ്മൾ നോക്കുന്ന ഇതിനു വേണ്ടി നോക്കുന്ന വചനം റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ 12-ാം അധ്യായത്തിൽ പറയുന്നത് അതിങ്ങനെയാണ് പറയുന്നത്: നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക, ഇതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കുണുകൂട്ടും. അപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, നിൻ്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വചനമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നതാണ്. പക്ഷേ നമ്മൾ പ്രാക്ടിക്കലി ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം ഇത് ചെയ്യുമ്പോൾ. കാരണം നമ്മളിൽ ശത്രുത ഉളവാക്കാൻ, മറ്റൊരു വ്യക്തിയുമായി ശത്രുത ഉളവാക്കാൻ പിശാച് എപ്പോഴും ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇത് ഭയങ്കര പ്രശ്നം സൃഷ്ടിക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്, ആദ്യം ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ക്ലിയറായിട്ട് വചനത്തിൻ്റെ ഇടയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അത് പറയുന്നത് ഇങ്ങനെയാണ്, നിൻ്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാൻ. അപ്പോൾ നമ്മൾ വളരെ കെയർഫുൾ, നമുക്കെതിരെ പർപ്പസ്ഫുള്ളി, അതായത് അറിഞ്ഞുകൊണ്ട് നമുക്ക് ഉപദ്രവം വരുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ്, അങ്ങനെയുള്ള ആൾക്കാരെ നേടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ള വ്യക്തികൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ അവരെക്കുറിച്ചൊന്ന് ആലോചിക്കുക, എന്നിട്ട് നമ്മൾ മനസ്സിലാക്കുക അവരെ എങ്ങനെ നേടിയെടുക്കാമെന്ന്. അപ്പം അതിനുവേണ്ടി നമുക്ക് ചെയ്യുന്നത് എന്താണ്, അവർക്ക് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ പറയും, അവർക്ക് വിശക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ടതുള്ളൂ, അല്ലാതെ ദാഹിക്കുന്നെങ്കിലാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്, നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, നമ്മൾ ആ വ്യക്തിക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ വ്യക്തിക്ക് വിശപ്പിനെ കുറിച്ചാണ് ഇവിടെ പറയണത്, കുടിക്കണതിനെ കുറിച്ചാണ് പറയണത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് രണ്ടും നമ്മുടെ ബേസിക് നീഡുകളാണ്. അപ്പോൾ ഇങ്ങനെ ബേസിക്കായിട്ട് ഉള്ള കാര്യങ്ങളിൽ ആ വ്യക്തി കഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ നോക്കിയിട്ട് അങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ സഹായം കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ സഹായം ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം വേറൊരു കാര്യം കൂടി ചിന്തിക്കണം. അതായത് ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേക ആവശ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ അയാളെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മൾ വേറൊരു വചനം നമ്മൾ ഇവിടെ നോക്കണം. അത് ഇവിടെയാണ് പറയുന്നത്. അതായത് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നൊരു വചനം കൂടി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യണം. അതിങ്ങനെയാണ്: നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത്ത് കൈ ചെയ്യുന്നത് ഈ ഇടത്ത് കൈ അറിയാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താണ്? നമ്മൾ ഈ സഹായം ചെയ്യുമ്പോൾ വലത്ത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. അപ്പോൾ അതായത് ഇതിലൊരു കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആ വ്യക്തിനെ സഹായിക്കുമ്പോൾ ആ വ്യക്തി അറിയാൻ പാടില്ല നമ്മളാണിത് ചെയ്തു കൊടുക്കണതെന്ന്. അതായത് നമ്മൾ മനസ്സിലാക്കണം, നമ്മളാണിത് ഈ സഹായം ആ വ്യക്തിക്ക് ചെയ്യുന്നത് എന്ന് ഒരു കാരണവശാലും ആ വ്യക്തി അറിയാൻ പാടില്ല. അതായത് നമ്മളിൽ നിന്ന് അറിയാൻ പാടില്ല. ദൈവം അതിന് സമയമാകുമ്പോൾ ദൈവം ആ വ്യക്തിക്ക് അറിയിച്ചു കൊടുത്തോളും. പക്ഷെ നമ്മളായിട്ട് നമ്മൾ ഈ സഹായം ചെയ്യുന്നത് ഒരു കാരണവശാലും നമ്മൾ ആ വ്യക്തിനെ ഞാനിതാണ് ചെയ്തത്, നിനക്ക് ഈ സഹായം ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു കാരണവശാലും അറിയിക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത്, വിശക്കുന്നുണ്ടെങ്കിൽ ഭക്ഷിക്കാൻ കൊടുക്കുക, ദാഹിക്കുന്നെങ്കിൽ കുടിക്കാൻ കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ അത് പറഞ്ഞത്? അതായത് വിശപ്പിനും ദാഹത്തിനും മാത്രമല്ല ഉദ്ദേശിക്കണേ. അപ്പോൾ രണ്ടാമത്തെ കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിനെ നമ്മളായിട്ട് അറിയിക്കാൻ പാടില്ല. അതായത് അത് ഇവിടെ തന്നെ വേറൊരു വചനം കൂടി നമുക്ക് നോക്കാം. ഇതുപോലെ തന്നെ നിങ്ങളും, ലൂക്കായിലെ സുവിശേഷത്തിലുള്ളതാണ്, ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചുള്ളത് എന്ന് പറയുകയും. അപ്പോൾ നമ്മൾ ഇവരെ സഹായിച്ചു കഴിയുമ്പോൾ, ഇവരെ പ്രത്യേകമായിട്ട് നമ്മൾ സഹായിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ആ ഭാഗത്തേക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അവരെ ചെയ്ത് കഴിയുമ്പോൾ, അവരെ സഹായിച്ചു കഴിയുമ്പോൾ, അവരുടെ ആവശ്യങ്ങളിൽ, അവരുടെ ബേസിക് കാര്യങ്ങളിൽ നമ്മൾ സഹായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശത്രുവിനെ നമ്മൾക്ക് എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. അതായത് നമ്മൾ അവർക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു കൊടുക്കുകയാണ്. ചെയ്തു കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന പോലെ മാറി നിൽക്കുക. നമ്മൾ ഒരു കാരണവശാലും നമ്മളിലൂടെ അവരറിയാൻ പാടില്ല നമ്മളാണിത് ചെയ്തതെന്ന്. പക്ഷെ ദൈവം അതിൻ്റെ സമയമാകുമ്പോൾ ദൈവം ആ വ്യക്തിനെ അറിയിക്കും. ഇത് വന്നത് പല വഴിയിലൂടെ ആ വ്യക്തി അറിയും. ഇത് ചെയ്തത്, ഈ സഹായം ചെയ്തത് ഞാൻ ശത്രുവായി കണ്ട ആ വ്യക്തിയാണ് എനിക്ക് ചെയ്തത്. എന്നാൽ അവൻ അതിൽ നിന്നൊരു പ്രതിഫലം പോലും ആഗ്രഹിക്കാതെ അവൻ മിണ്ടാതെ ഒഴിഞ്ഞു മാറി, അവൻ അറിയിച്ചു പോലുമില്ല ഞാനാണിത് ചെയ്തതെന്ന് എന്നുള്ള രീതിയിൽ അവൻ മാറി നിൽക്കുകയാണ് ചെയ്തേ എന്ന് ആ വ്യക്തി നമ്മളെ ശത്രുവായി കണ്ട ആ വ്യക്തി അറിയുന്ന നിമിഷമാണ് ആദ്യത്തെ വചനത്തിൽ പറയുന്ന പോലെ ഇതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂണുകൂട്ടും. അതായത് റോമാലേഖനത്തിൽ പറയുന്നത് നമ്മൾ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുമ്പോൾ ഇതുവഴി അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂണ് കൂട്ടും. അതായത് അവന് വലിയ അനുതാപവും വലിയ നമ്മളോടുള്ള ഭയങ്കര ഒരു ഷെയിം ഫീലിംഗ്. അതായത് ദൈവമേ, ഞാൻ ഇത് ഇവനെ വേണ്ടി, ഇവൻ എന്നെ ഇത്രയും സഹായിക്കുമ്പോൾ ഞാൻ അവനെ ഇത്രയും വേദനിപ്പിച്ചല്ലോ എന്നുള്ള രീതിയിൽ അവന് നമ്മളോടുള്ള ശത്രുത പൂർണ്ണമായും ദൈവം എടുത്തു മാറ്റും. അപ്പോൾ ഈ വചനത്തിൽ തന്നെ ഇതിൻ്റെ അടുത്ത വചനം പറയുന്നത് ഇങ്ങനെയാണ്: തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന കാര്യം പ്രാക്ടിക്കൽ ചെയ്യുന്നതാണ്. അതായത് അവനെ സഹായിക്കുന്നു, നമ്മൾ ആ സഹായിക്കുന്നത് അവൻ നമ്മുടെ വാക്കുകളിലൂടെയോ അവൻ അറിയാതെ തന്നെ നമ്മൾ മാറി നിൽക്കുന്നു. ദൈവം അതിൻ്റെ സമയമാകുമ്പോൾ ആ വ്യക്തിയെ അറിയിക്കുന്നു. ആ വ്യക്തി അങ്ങനെ അറിയുമ്പോൾ എത്ര കഠിനഹൃദയനായ ഒരു വ്യക്തിയാണെങ്കിലും അവർക്ക് അറിയുന്ന നിമിഷം ചിലപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ സഹായമായിട്ട് ചെയ്തു കൊടുക്കേണ്ടി വരാം. ചിലപ്പോൾ ഒരു സഹായം ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ ദൈവം അവരെ അറിയിക്കും. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാലേ അറിയിക്കുള്ളൂ. പക്ഷേ അറിയുന്ന നിമിഷം ആ ശത്രുവിനെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ പറയാം, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കുള്ള ശത്രുക്കളെ ഇങ്ങനെ നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞാൽ ലോകം മുഴുവനുള്ള ഇത് അറിയുന്ന ദൈവത്തിൻ്റെ ഈ വചനം പാലിക്കുന്ന എല്ലാവരും ഇങ്ങനെ തന്നെ ശത്രുക്കളെ നേടിയെടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ലോകം എത്ര സുന്ദരമായിരിക്കും. നമുക്ക് ശത്രുക്കളില്ലാതിരിക്കുന്നത് നമുക്ക് തന്നെ എത്ര സന്തോഷപ്രദമാണെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? അങ്ങനെ അപ്പം നമുക്ക് നമ്മുടെ എല്ലാ ശത്രുക്കളെയും നേടിയെടുക്കാം നമുക്കിങ്ങനെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി, ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ശത്രുക്കളെ നേടിയെടുക്കാൻ മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവം നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ലൈക്ക് ചെയ്യുമ്പോഴാണ് ഈ വീഡിയോ കൂടുതലായിട്ട് യൂട്യൂബ് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പ്രൈസ് ലോർഡ്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.